ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ എഗ്ഗ് വെച്ചിട്ട് നല്ല Tasty ആയിട്ടുള്ളൊരു കറിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കറി റെസിപ്പിയാണിത്. എങ്ങനെ തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതേ കറി തയ്യാറാക്കാനായിട്ട് 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ചെറിയുള്ളിയാണ്. അപ്പോൾ ചെറിയുള്ളി കൂടി എടുക്കാം. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് മല്ലിയിലയും കറിവേപ്പില കൂടി എടുക്കാം. ഇനി ചെറിയ ഉള്ളിയും അതുപോലെ മല്ലിയിലയും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി മുട്ട നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടൊന്ന് കലക്കി എടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് കലക്കി എടുക്കാം. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളാണ് എടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ട് മുളക് പൊടി. ഇത് നല്ല എരിവുള്ള മുളക് പൊടി ആയതിനാൽ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി, കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും പൊടികളാണ് കറിയിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത്. ഇനി കറി തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ദേ കറിവേപ്പിലയും ഉള്ളിയും പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ എടുത്തു വെച്ച പൊടികളെല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ പൊടികളെല്ലാം കൂടി ഒന്ന് ചൂടാക്കി എടുക്കാം. പൊടികളെല്ലാം ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഈ ഒരു സമയത്ത് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. കറി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ, കറിവേപ്പില, ഇനി പട്ടയുടെ കഷ്ണമാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് വെള്ളമൊഴിച്ച് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദേ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ കലക്കി മാറ്റി വെച്ച മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒഴിച്ച ഉടനെ തന്നെ ഇളക്കി കൊടുക്കാതെ ഒന്ന് വെന്ത് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. രാവിലെയൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല Tasty ആയിട്ടുള്ളൊരു egg curry റെസിപ്പിയാണിത്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ പുട്ടിനും ചപ്പാത്തിക്കും പത്തിരിക്കൊക്കെ കൂടെ കഴിക്കാനും നല്ല Tasty ആയിട്ടുള്ളൊരു കറി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇനി ഇത് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കറി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ എഗ്ഗ് വെച്ചിട്ട് നല്ല Tasty ആയിട്ടുള്ളൊരു കറി റെസിപ്പിയാണിത്. അതുപോലെ ഈസി ആയിട്ട് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.